ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുമായി dharmasthala സംഭവത്തിൽ വെളിപ്പെടുത്തൽ നിലനിൽക്കെ അന്വേഷണ സംഘത്തിൽ അനിശ്ചിതത്വം ഉണ്ടാവുകയാണ്. സംഘത്തിൽ നിന്നും ഡി സി പി സൗമ്യലത പിന്മാറിയിരിക്കുന്നു. വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്നാണ് പിന്മാറ്റമെന്ന് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി.
ಗೊತ್ತಿಲ್ಲ ನನಗೆ. ತಾವು ಮಾಧ್ಯಮದಲ್ಲಿ ಎರಡು ಮೂರು ಸಾರಿ ಅದನ್ನು ಪ್ರಸ್ತಾಪ ಮಾಡಿದ್ದೀರಿ, ಅದನ್ನು ನೋಡಿದೆ. ಒಂದು ವೇಳೆ ಅವರೇನಾದರೂ ನನಗೆ ಅಫಿಷಿಯಲ್ ಆಗಿ ಬಂದಿಲ್ಲ, ಅನ್ಅಫಿಷಿಯಲ್ ಆಗಿ ನನಗೆ ಬಂದದ್ದು ಏನು ಅಂದರೆ, ಅವರೇನೋ ಪತ್ರ ಕೊಟ್ಟಿದ್ದಾರೆ, ನನಗೆ ವೈಯಕ್ತಿಕವಾಗಿ ಕಾರಣ ಇದೆ, ಅದರಿಂದ ನನಗೆ ಬೇಡ ಅಂತ ಏನೋ ಹೇಳಿದ್ದಾರೆ ಅಂತ ಅದನ್ನು ರಿಪ್ಲೇಸ್ ಮಾಡ್ತಾರೆ. ಒಂದು ವೇಳೆ ಆ ರೀತಿ ಇದ್ದರೆ ರಿಪ್ಲೇಸ್ ಮಾಡ್ತಾರೆ ಅವ್ರನ್ನ.
അങ്ങനെ ധർമ്മസ്ഥലയിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി തെളിയാനുണ്ട്. അങ്ങനെ വെളിപ്പെടുത്തൽ നടത്തിയ വ്യക്തി ഇപ്പോൾ രഹസ്യ കേന്ദ്രത്തിലാണ്. അഭിഭാഷകരുമായി മാത്രമേ കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ ഈ പോലീസുകാരുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പിന്മാറ്റം ഈ അന്വേഷണത്തിനെ എങ്ങനെ ബാധിക്കും, ആ പിന്മാറ്റവും ദുരൂഹത ഏറ്റുകയാണോ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം കൂടി വരികയാണ്. വിവരങ്ങളുമായി കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, അന്വേഷണ സംഘത്തിലെ പ്രധാനികളുടെ പിന്മാറ്റം എന്തുകൊണ്ടാണ്, അത് എത്രത്തോളം ഈ അന്വേഷണത്തെയും ഈ നടപടിക്രമങ്ങളിലേക്ക് ബാധിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നുണ്ട്, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് ഈ ഉന്നത ഉദ്യോഗസ്ഥരുടെ പിന്മാറ്റം സംബന്ധിച്ച് ദുരൂഹത ഉണ്ടാകുന്നുണ്ടോ?
പ്രജീഷ്, നാല് ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് ഒരു ഡി ജി പിയുടെ നേതൃത്വത്തിൽ, ഡി ജി പി പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിൽ നാല് ഉന്നത ഉദ്യോഗസ്ഥർ, അതിലൊരു I G ഉണ്ട്, രണ്ട് ഡി സി പിമാരുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡി സി പി, വനിതാ ഡി സി പി സൗമ്യലതയാണ് ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരു കത്ത് ഡി ജി പിക്ക് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. I G ആയിട്ടുള്ള അനുച്ഛേദും അതുപോലെ ഡി സി പി സൗമ്യലതയും ഇതിൽ നിന്ന് പിന്മാറുമെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. ഏതായാലും അനുച്ഛേദിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വരാനുണ്ട്. ഈ സൗമ്യലത പിന്മാറിയെന്ന് ആഭ്യന്തരമന്ത്രി തന്നെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഈ സംഘത്തിലെ ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ്, അതായത് ഒരുപാട് വനിതകൾ, പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കേസിൽ ഒരു വനിതാ ഡി സി പി, വനിതാ ഉന്നത ഉദ്യോഗസ്ഥ അതിൽ നിന്ന് പിന്മാറുക എന്ന് പറയുമ്പോൾ അത് അത്യന്തം ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും ഇതിന് ഒരു റീപ്ലേസ്മെന്റ് ഉണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുപത് ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് ഇരുപത് ഉദ്യോഗസ്ഥരെ കൂടി ഉത്തര കന്നഡ അതുപോലെ തന്നെ ഉടുപ്പി ജില്ലകളിൽ നിന്നുള്ള ഇരുപത് ഉദ്യോഗസ്ഥരെ കൂടി ഈ അന്വേഷണ സംഘത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളിയായിട്ടുള്ള എസ് പി സൈമൺ ഉൾപ്പെടെ, D C R S P ആണ് സൈമൺ ഉൾപ്പെടെ ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഏതായാലും ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞ സ്ഥലത്ത് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്ത് കുഴിച്ചു നോക്കാനുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം ഈ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അതിൽ നിന്ന് ഉള്ള വിവരങ്ങൾ, അതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചായിരിക്കും മറ്റ് നടപടികളിലേക്ക് പോവുക. ഏതായാലും ഈ അഭിഭാഷകന്റെ ഒരു പ്രതികരണം, അഭിഭാഷകനായിട്ടുള്ള ധനഞ്ജയന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അവർ ഇപ്പോഴും എവിടെയൊക്കെ മൃതദേഹം കുഴിച്ചിട്ടു എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ട് പോലീസിന് വിവരം നൽകിയിട്ടില്ല. അതായത് പോലീസിൽ നിന്ന് ഈ വിവരം ചോരും, അങ്ങനെ തെളിവുകൾ നശിപ്പിക്കപ്പെടും എന്നുള്ള ഒരു ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. ഡി ജി പിയോട് മാത്രമേ, പ്രണബ് മൊഹന്തിയോട് മാത്രമേ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളും തെളിവുകളും നൽകൂ എന്നുള്ളതാണ് അഭിഭാഷകന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഏതായാലും വൈകാതെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ അന്വേഷണ സംഘം ഈ ഉടുപ്പി ഈ ധർമ്മസ്ഥലയിലേക്ക് എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ സാക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള ഈ ശുചീകരണ തൊഴിലാളിയെ, മുൻ ശുചീകരണ തൊഴിലാളിയെ കൃത്യമായി ചോദ്യം ചെയ്യും, അത് മൊഴിയെടുക്കും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക. ഏതായാലും dharmasthala ക്ഷേത്രം അധികാരികൾ ഏത് അന്വേഷണത്തെയും പിന്തുണയ്ക്കും, അതിനോട് സഹകരിക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പോലും ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. നിരവധി പേരുടെ പുതിയ പുതിയ കേസുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ചർച്ചയിലുള്ളത് നാലോ അഞ്ചോ പെൺകുട്ടികളെ കാണാതായ കേസാണെങ്കിൽ നൂറിലധികം ആളുകളെ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട് ഉണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണുള്ളത്. ആ വെളിപ്പെടുത്തലിൽ അസ്വാഭാവികതയുണ്ട്. എന്നാൽ പോലും അത് വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.